ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Prepscale സ്വാഗതം. ഞാൻ റിനോയ് സിക്കെ. നിങ്ങളെല്ലാവരും LPST UPST അപേക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. കഴിഞ്ഞ ജനുവരി 31-നായിരുന്നു അതിൻ്റെ അപേക്ഷയുടെ ലാസ്റ്റ് ഡേറ്റ് അല്ലേ? സോ ആ അപേക്ഷകരുടെ, അതായത് ഓരോ ജില്ലയിലും ജില്ലാടിസ്ഥാനത്തിൽ ഓരോ ജില്ലയിലും എത്ര അപേക്ഷകർ ഈ LPSTക്കും UPSTക്കും അപേക്ഷിച്ചിട്ടുണ്ട് എന്നതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇപ്പോൾ ഇവിടെ പരിശോധിക്കുന്നത്. സോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള LPST UPSTയുടെ അപേക്ഷകരുടെ നില നമുക്കിപ്പോൾ അറിയാം. ഓക്കെ, എനിവേ നമുക്ക് അപേക്ഷയിലേക്ക് I mean അപേക്ഷകരുടെ സ്റ്റാറ്റസിലേക്ക് നോക്കാം. ആദ്യം നമ്മൾ പരിശോധിക്കുന്നത് LPSTയെ കുറിച്ചാണ്. LPSTയിൽ അതായത് 2023 കാറ്റഗറി നമ്പർ 709 2023 എന്ന കാറ്റഗറിയിൽ നമ്മൾ PSC call ചെയ്ത നമ്മുടെ LPSTയുടെ അപേക്ഷകരുടെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ പരിശോധിക്കുന്നത്. ഡീറ്റെയിൽസ് ആദ്യം നമ്മൾ ഈ തവണ, അതായത് 2023 ഈ പുതിയ നോട്ടിഫിക്കേഷൻ പ്രകാരം എത്ര പേര് അപേക്ഷിച്ചു, അതോടൊപ്പം തന്നെ കഴിഞ്ഞ 2019 LPSTയിൽ ഓരോ ജില്ലയിലെയും അപേക്ഷകരുടെ എണ്ണം എങ്ങനെയായിരുന്നു, ഇനി അവ തമ്മിലുള്ള വ്യത്യാസം, ഇനി അത് മാത്രമല്ല ആ വ്യത്യാസത്തിന്റെ അതായത് പെർസെൻറ്റേജ്, എത്ര പെർസെൻറ്റേജ് ഡിഫറൻസ് അവിടെ വന്നു എന്നും കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു ഡീറ്റെയിൽസ് പരിശോധിക്കുന്നുണ്ട്. സോ ആദ്യം നമുക്ക് നോക്കാം തിരുവനന്തപുരം ജില്ല. തിരുവനന്തപുരം ജില്ലയിൽ 2023 അതായത് 2019 2528 പേരാണ് അപേക്ഷിച്ചതെങ്കിൽ ഇത്തവണ നമ്മുടെ ഈ പുതിയ നോട്ടിഫിക്കേഷൻ പ്രകാരം 2023 നോട്ടിഫിക്കേഷൻ പ്രകാരം 3860 പേര് അപേക്ഷിച്ചിട്ടുണ്ട്. അതായത് അവിടെ തന്നെ ഏകദേശം 1332 പേർ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കൂടുതലാണ്. ഇനി അതായത് അടുത്ത നമുക്ക് നോക്കാം കൊല്ലം ജില്ല. കൊല്ലം ജില്ലയിൽ നമ്മൾ നോക്കുമ്പോൾ ഏകദേശം 3533 പേരാണ് അപേക്ഷിച്ചിട്ടുള്ളത്, LPSTക്ക് വേണ്ടി അപേക്ഷിച്ചിട്ടുള്ളത്. എന്നാൽ അവിടെ കഴിഞ്ഞ തവണ 2019 2406 പേരാണ് അപേക്ഷ മുൻപുണ്ടായിരുന്നത്. അതായത് അവിടെ എത്ര കൂടി? ഏകദേശം 1127 പേരുടെ എണ്ണം വർദ്ധിച്ചു. ഇനി അത് മാത്രമല്ല ഓരോ ജില്ലയും നമ്മൾ ഇങ്ങനെ പരിശോധിക്കുമ്പോൾ എല്ലാ ജില്ലകളിലും എന്തുണ്ട്, വർധനവ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം. സോ അതുകൊണ്ട് നിങ്ങളുടെ ജില്ല, നിങ്ങൾ അപേക്ഷിച്ച ജില്ല ഏതാണെന്ന് മനസ്സിലാക്കി അതോടൊപ്പം തന്നെ പഠനം എന്താക്കണം, തീവ്രമാക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് അടുത്ത ജില്ലയിലേക്ക് നോക്കാം, പത്തനംതിട്ട ജില്ല. പത്തനംതിട്ട ജില്ലയിലേക്ക് നോക്കുമ്പോൾ 2180 പേരാണ്, 2180 പേരാണ് ഇത്തവണ LPSTക്ക് വേണ്ടി അപേക്ഷിച്ചത്. എന്നാ മുൻപ് അതവിടെ 2019 1009 പേര്, ആ 1009 പേര് എന്നുള്ളതാണ് 2180ലേക്ക് പെട്ടെന്നൊരു വർധനവുണ്ടായത്. അതായത് അവിടെയും വർദ്ധിച്ചു ഏകദേശം 1171 പേര്. സോ ഇത്തരത്തിൽ ഇനി നമുക്ക് ആലപ്പുഴ ജില്ലയെടുത്ത് പരിശോധിച്ച് നോക്കാം. ആലപ്പുഴ ജില്ലയിലെ ഇപ്പോഴത്തെ നില എങ്ങനെയാണെന്ന് വെച്ചാൽ 2597 പേരാണ് എന്ത് ചെയ്തത്, ഇത്തവണ LPSTക്ക് വേണ്ടി അപേക്ഷിച്ചത്. എന്നാൽ ആലപ്പുഴ ജില്ലയിൽ കഴിഞ്ഞ തവണ 2019 1446 പേരായിരുന്നു അപേക്ഷിച്ചത്.
അവിടെയും ഏകദേശം 1151 പേരുടെ വർധനവുണ്ടായി. സോ അത് മാത്രമല്ല, കോട്ടയം ജില്ലയെടുത്ത് പരിശോധിക്കുമ്പോൾ കോട്ടയത്ത് 2028 പേരാണ് അപേക്ഷിച്ചത് ഇത്തവണ LPSTക്ക് അപേക്ഷിച്ചത്. എന്ന മുൻകാലത്ത്, അതായത് 2019 1232 പേരായിരുന്നു മുൻപ് അപേക്ഷിച്ചിരുന്നത്. അവിടെയും വീണ്ടും വർദ്ധിച്ചു 796. അതായത് എനിക്ക് തോന്നുന്നു ഒരു സാമാന്യ വർധനവുണ്ടായത്, അതായത് വളരെ കുറച്ച് വർധനവുണ്ടായ രണ്ട് ജില്ലകളിൽ ഒന്നാണിത് നമ്മുടെ കോട്ടയം ജില്ല. സോ തൊട്ടടുത്തിരിക്കുന്ന ഇടുക്കി ജില്ലയാണ് മറ്റൊരു ജില്ല, അത് നമുക്ക് പരിശോധിക്കാം. അതായത് ഇടുക്കി ജില്ലയിലെ കഴിഞ്ഞ തവണ ഏകദേശം 909 പേര് അപേക്ഷിച്ചു എന്ന ഇത്തവണ 2023 1352 പേരാണ് എന്ത് ചെയ്തത്, ഇത്തവണ LPSTക്ക് വേണ്ടി അപേക്ഷിച്ചത്. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 443 പേരുടെ വർധനമുണ്ടായി. എല്ലാ ജില്ലകളിലും നിങ്ങൾക്ക് എന്ത് കാണാം, ഈ വർധനവ് വ്യക്തമായിട്ട് കാണാൻ പറ്റും. അതിൽ ഇടുക്കി ജില്ലയും അതോടൊപ്പം തന്നെ കോട്ടയം ജില്ലയും, ഇനി തൊട്ടടുത്തിരിക്കുന്ന എറണാകുളം ജില്ലയിലും ചെറിയ രീതിയിലാണ് വർധനവുണ്ടായതെങ്കിലും അവിടെയും വർധനവുണ്ടായി എന്നതാണ് നമ്മൾ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് പരിശോധിക്കേണ്ടത്. അതായത് എറണാകുളം ജില്ലയിലേക്ക് കടക്കുമ്പോൾ 2852 പേരാണ് ഇത്തവണ LPSTക്ക് അപേക്ഷിച്ചെങ്കിൽ അവിടെ കഴിഞ്ഞ തവണ 2356 പേര്. താരതമ്യേനെ അതായത് വർധനവുണ്ടായത്, ഏറ്റവും കുറഞ്ഞ വർധനവുണ്ടായത് ഏതൊക്കെ ജില്ലകളിലാണ്? എറണാകുളം, അതോടൊപ്പം തന്നെ ഇടുക്കി, then അത് മാത്രമല്ല കോട്ടയം എന്നീ ജില്ലകളിലാണ്. Then താഴോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വയനാട് ജില്ലയും പരിശോധിക്കാം. അതോടൊപ്പം തന്നെ മനസ്സിലാക്കി വെച്ചോ, തൊട്ടടുത്ത തൃശ്ശൂർ ജില്ല, തൃശ്ശൂർ ജില്ലയിൽ അതായത് ഇതൊക്കെ ഏകദേശം വടക്കൻ ജില്ല, സോറി തെക്കൻ ജില്ലകളിലൊക്കെ അത്യാവശ്യം സാധാരണ രീതിയിലുള്ള വർധനവാണ് ഉണ്ടായതെങ്കിലും തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ, അതായത് കേരളത്തിന്റെ മധ്യഭാഗത്തേക്കും കേരളത്തിന്റെ വടക്കൻ പ്രദേശങ്ങളിലേക്കും വരുമ്പോൾ, വടക്കൻ ജില്ലകളിലേക്കും വരുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള വർധനവ് തന്നെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ നമ്മുടെ പാലക്കാട് ജില്ല, പാലക്കാട് ജില്ലയുടെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് നോക്കുമ്പോൾ ഏകദേശം 3986 പേരാണ് എന്ത് ചെയ്തത്, അപേക്ഷിച്ചത്. I mean LPSTക്ക് വേണ്ടി അപേക്ഷിച്ചത്. എന്നാൽ കഴിഞ്ഞ തവണ അവിടെ, അതായത് 2019 2743 പേരായിരുന്നു എന്ത് ചെയ്തത്, അപേക്ഷ മുൻപുണ്ടായിരുന്നത്. അവിടെയും വർദ്ധിച്ചു 1243 പേർ. ഓർത്ത് വെച്ചോളെ, എല്ലാ ജില്ലകളിലും നിങ്ങൾക്ക് ഈ വർധനവ് തന്നെ കാണാം, വ്യക്തമായിട്ട് കാണാം. സോ തൊട്ടടുത്ത പാലക്കാട് ജില്ല കഴിഞ്ഞു, then Malappuram ജില്ല. അതായത് ഏറ്റവും കൂടുതൽ അപ്പോയിന്റ്മെന്റും ഏറ്റവും കൂടുതൽ വേക്കൻസിയും ഏറ്റവും കൂടുതൽ അപേക്ഷകരും ഉണ്ടാകുന്ന ആ മലപ്പുറം ജില്ലയുടെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 11,787 പേർ, ഒത്തിരി പേർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. സോ തൊട്ടടുത്ത ജില്ലകളിൽ നിന്നൊക്കെ മലപ്പുറം ജില്ലയിലേക്ക് ഒരുപാട് പേർ അപേക്ഷിച്ചിട്ടുണ്ട് എന്നതിന്റെ ഏറ്റവും നല്ല സൂചനയാണ് ഈ അപേക്ഷകളുടെ എണ്ണം. അതായത് 11,787 പേരാണ് എന്ത് ചെയ്തത്, മലപ്പുറം ജില്ലയിലേക്ക് അപ്ലൈ ചെയ്തത്. എന്നാൽ കഴിഞ്ഞ തവണ അവിടെ ഉണ്ടായിരുന്നത്, അത് നോട്ട് ചെയ്തോളെ മക്കളെ, കഴിഞ്ഞ തവണ 8,946 പേർ, അതായത് 8,946 പേർ കഴിഞ്ഞ തവണ അപേക്ഷിച്ചപ്പോ ഇത്തവണ ഏകദേശം 11,787 പേർ. അവിടെയും ഏകദേശം 2841 പേരുടെ അപേക്ഷകരുടെ എണ്ണം എന്ത് ചെയ്തു? കൂടി. സോ ഇത്തരത്തിൽ എല്ലാ ജില്ലകളും കാണാം. മലപ്പുറം ജില്ലയിൽ വ്യക്തമായിട്ട് നമുക്ക് ഇവിടെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. തൊട്ടടുത്ത ജില്ല കോഴിക്കോട് ജില്ല. അതായത് കഴിഞ്ഞ തവണ ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് ഉണ്ടായ ജില്ലകളിലൊന്നാണിത് കോഴിക്കോട് ജില്ല അല്ലെ? ആ കോഴിക്കോട് ജില്ലയിൽ ഇത്തവണ ഏകദേശം അല്ല വ്യക്തമായിട്ട് പറയാം, 5442 പേരാണ് ഇത്തവണ കോഴിക്കോട് ജില്ലയിൽ അപേക്ഷിച്ചത്. എന്നാൽ കഴിഞ്ഞ തവണ അവിടെ അപേക്ഷകരുടെ എണ്ണം 3562 ആയിരുന്നു. സോ അതായത് അവിടെയും ഏകദേശം 1880 പേരുടെ വർധനവുണ്ടായി. എന്നാൽ തൊട്ടടുത്ത വയനാട് ജില്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വർധനവുണ്ടായതിൽ മറ്റുള്ള ജില്ലകളെ അപേക്ഷിച്ച് താരതമ്യേന കുറഞ്ഞ വർധനവുണ്ടായ ഒരു ജില്ലയാണ് ഇത്, വയനാട് ജില്ല. അതായത് വയനാട് ജില്ലയിൽ 1704 പേരാണ് എന്ത് ചെയ്തത്? അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത് വയനാട് ജില്ലയിലാണ്. എന്നാൽ കഴിഞ്ഞ തവണ അവിടെ 1237 പേർ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അത് എത്രയായി മാറി? 1704 മാറി. അതായത് അവിടെ 467 പേരുടെ വർധനമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സോ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വയനാട്, അതോടൊപ്പം തന്നെ ഇടുക്കി, അതോടൊപ്പം തന്നെ കോട്ടയം എന്നീ ജില്ലകളിലാണ് സ്വാഭാവികമായിട്ടും. തൊട്ടടുത്തിരിക്കുന്ന കണ്ണൂർ ജില്ലയെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. കണ്ണൂർ ജില്ലയിൽ അപേക്ഷകരുടെ എണ്ണം എന്താണ്? കഴിഞ്ഞ തവണത്തേക്കാൾ കൂടി. അതായത് കഴിഞ്ഞ തവണ 2740 പേർ അപേക്ഷിച്ചപ്പോ ഇത്തവണ 3279 പേരാണ് എന്ത് ചെയ്തത്? അപേക്ഷിച്ചത്. ആ കണ്ണൂർ ജില്ലയിൽ കഴിഞ്ഞ തവണ താരതമ്യേന എന്തായിരുന്നു? പോസ്റ്റിംഗ് അപ്പോയിന്റ്മെന്റ് എന്തായിരുന്നു? കുറവായിരുന്നു. സോ അതുകൊണ്ട് തന്നെ അവിടെ അത്രത്തോളം മറ്റുള്ള ജില്ലകൾ അത്രത്തോളം എന്ത് ചെയ്തില്ല, വർധനവുണ്ടായിട്ടില്ല. അവിടെയും നമ്മൾ ഏകദേശം 539. എന്തായാലും എല്ലാ ജില്ലയിലും വർദ്ധിച്ചിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത് താരതമ്യേനയുള്ള കണക്കാണ്. സോ ഓർത്ത് വെച്ചോ, ഇവിടെ 539 പേരാണ് എന്ത് ചെയ്തത്? വർദ്ധിച്ചത് കണ്ണൂർ ജില്ലയിലാണ്. എന്നാൽ തൊട്ടടുത്ത കാസർഗോഡ് ജില്ലയാണ് ഏവരെയും ഞെട്ടിക്കുന്ന ഒരു രഹസ്യം. അതായത് ഏവരെയും ഞെട്ടിച്ച നമ്പർ കാസർഗോഡ് ജില്ലയാണ്. കാസർഗോഡ് ജില്ലയിൽ കഴിഞ്ഞ തവണ 1951 പേരായിരുന്നു അപേക്ഷിച്ചത്. എന്നാൽ ഇത്തവണ അത് എത്രയായി മാറി? 4585. അതായത് 2634 അപേക്ഷകർ അവിടെ എന്ത് ചെയ്തു? കൂടിക്കഴിഞ്ഞു. സോ കാസർഗോഡ് ജില്ലയിൽ ഉറപ്പായിട്ടും, കാസർഗോഡ് ജില്ല എന്നല്ല എല്ലാ ജില്ലയിലും, കാസർഗോഡ് ജില്ല എടുത്ത് ഞാൻ പറയുന്നു, അത്രയും വർധനവ് എവിടെ കൂടിക്കഴിഞ്ഞു? കാസർഗോഡ് ജില്ലയിൽ കൂടിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ LPSTയുടെ കാര്യത്തിൽ ഒരു സംശയം വേണ്ട മക്കളെ, അതിതീവ്രമായ മത്സരമായിരിക്കും നമ്മൾ നേരിടേണ്ടി വരുന്നത്. സോ ഇതിന്റെ ടോട്ടൽ ശതമാനം എടുക്കുകയാണെങ്കിൽ, അല്ലെ ടോട്ടൽ, അതായത് കഴിഞ്ഞ തവണ 53,464 പേരായിരുന്നു. കഴിഞ്ഞ തവണയല്ല, ഇത്തവണ. കഴിഞ്ഞ തവണ നോക്കുകയാണെങ്കിൽ 35,540 സോറി 35,455 പേരാണ് എന്ത് ചെയ്തത് കഴിഞ്ഞ തവണ 2019 അപേക്ഷിച്ചതെങ്കിൽ ഇത്തവണ 53,464 പേർ, അതായത് ഏകദേശം 18,009 അപേക്ഷകർ എന്ത് ചെയ്തു? ഓൾറെഡി കൂടിക്കഴിഞ്ഞു. എങ്ങനെ? അതായത് ഞാൻ വീണ്ടും പറയാണ്, ടോട്ടൽ ഇത്തവണ 53,464 അപേക്ഷകരാണ് ടോട്ടൽ. എല്ലാ ജില്ലകളിൽ നിന്നും 53,464 അപേക്ഷകരാണ് ഉണ്ടായത്. എന്നാൽ കഴിഞ്ഞ തവണയോ 35,455, അതായത് ഏകദേശം 18,009 പേർ അപേക്ഷകരുടെ എണ്ണം കൂടിക്കഴിഞ്ഞു. സോ ഇതിന് ടോട്ടൽ പെർസെന്റേജ് എടുക്കുകയാണെങ്കിൽ ടോട്ടൽ ഏകദേശം 33.68% എന്ത് ചെയ്തു? അപേക്ഷകരുടെ എണ്ണമാണ് കൂടിയത്. എല്ലാ ജില്ലകളിലും അങ്ങനെയല്ല കൂടുന്നത്, ഓരോ ജില്ലയിലും വ്യത്യസ്തമായിട്ടാണ്. ടോട്ടൽ എന്തായാലും എന്ത് ചെയ്തു? 33.68% എന്ത് ചെയ്തു? അപേക്ഷകരുടെ എണ്ണമാണ് കൂടിയത്. അതിൽ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം ജില്ല 34.51% കൂടിയെന്നെങ്കിൽ തൊട്ടടുത്തിരിക്കുന്ന കൊല്ലം ജില്ലയിൽ 31.90% വർധനമാണ് ഉണ്ടായിരുന്നത്. തൊട്ടടുത്ത പത്തനംതിട്ട ജില്ലയിൽ താരതമ്യേന അത്രത്തോളം, അതായത് 53.72, മറ്റുള്ളതിനേക്കാൾ കൂടുതൽ വർധനവ് എവിടെ ഉണ്ടായിട്ടുണ്ട്? പത്തനംതിട്ട ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട്. സോ അതേപോലെ തന്നെ ആലപ്പുഴ ജില്ലയിലാണെങ്കിൽ 44.32% വർധനവുണ്ടായത്. എന്നാൽ കോട്ടയം ജില്ലയെ എടുത്ത് പരിശോധിക്കുമ്പോൾ 39.25% വർധനവ് കോട്ടയം ജില്ലയിലും തൊട്ടടുത്ത ഇടുക്കി ജില്ലയിൽ 32.77% വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ എറണാകുളം ജില്ലയെ പരിശോധിക്കുമ്പോൾ അവിടെ വർധനവ് അത്രത്തോളം ഉണ്ടായിട്ടില്ല. അതായത് 17.39% വർധനവ് എവിടെ ഉണ്ടായിട്ടുള്ളൂ? എറണാകുളം ജില്ലയിൽ ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ തൃശ്ശൂർ ജില്ലയിൽ 44.15% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പാലക്കാട് ജില്ലയിലാണെങ്കിൽ 31.18% തൊട്ടടുത്തിരിക്കുന്ന മലപ്പുറം ജില്ലയിൽ ടോട്ടൽ നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോൾ 24.10, അതായത് 24% വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ കോഴിക്കോട് ജില്ലയിൽ 34.55% തൊട്ടടുത്ത വയനാട് ജില്ലയിൽ 27.41% വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് എല്ലാ ജില്ലകളിലും എന്തുണ്ടായിട്ടുണ്ട്? വർധനവുണ്ടായിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയെ ഞാൻ എടുത്തു പറയാണ്, 57.45% വർധനവാണ് എവിടെ ഉണ്ടായിട്ടുള്ളത്? കാസർഗോഡ് ജില്ലയിൽ ഉണ്ടായിട്ടുള്ളത്. അതായത് എല്ലാ ജില്ലകളിലും എന്ത് ചെയ്തിട്ടുണ്ട്? അപേക്ഷകരുടെ എണ്ണം കൂടിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. നിങ്ങൾക്ക് തന്നെ ഈ ചാർട്ട് പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യം, ഏറ്റവും കൂടുതൽ അപേക്ഷകർ വന്ന ഒരു ജില്ല ഏതാണ്? കാസർഗോഡ് ജില്ലയിൽ നന്നായിട്ട് അപേക്ഷകർ വന്നിട്ടുണ്ട്. മുൻകാലങ്ങളെ അപേക്ഷിച്ചിട്ട് കാസർഗോഡ് ജില്ലയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അപേക്ഷകർ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തൃശ്ശൂർ ജില്ലയിലും അത്യാവശ്യം 44.15% വർധനമാണ് ഉണ്ടായിട്ടുള്ളത്. Then അത് മാത്രമല്ല, ആലപ്പുഴ ജില്ലയിലും നിങ്ങൾക്ക് തന്നെ 44% കാണാം, തൊട്ടടുത്തിരിക്കുന്ന പത്തനംതിട്ടയിലും ജില്ലയിലും കാണാം. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തെക്കൻ ജില്ലകളെ അപേക്ഷിച്ച് വടക്കൻ ജില്ലകളിലാണ് എന്ത് ചെയ്യുന്നത്? വടക്കൻ, അതായത് കേരളത്തിന്റെ മധ്യഭാഗത്ത് നിന്ന് ഇങ്ങോട്ട്, അതായത് കാസർഗോഡ് ജില്ലയിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഒത്തിരി അപേക്ഷകരുടെ എണ്ണം മറ്റുള്ള സാധാരണഗതിയിൽ നിന്നും ഒരുപാട് കൂടിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. ഞാൻ വീണ്ടും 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 ആവർത്തിച്ച് പറയാണ്, സോ ഇതൊക്കെ തരണം ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? വ്യക്തമായ പ്ലാനിങ് വേണം, വ്യക്തമായ ആശയം, വ്യക്തമായ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക? സുസജ്ജമായിരിക്കുക. എന്തിനു വേണ്ടിയിട്ട്? എക്സാമിന് വേണ്ടിയിട്ട്. ആ എക്സാമിന് വേണ്ടി സുസജ്ജമായിരിക്കുക എന്നത് ഏതിലൂടെ നമുക്ക് സുസജ്ജമാകാം? പഠനത്തിലൂടെ മാത്രമേ. ഇതിനൊരു പോംവഴിയില്ല, അല്ലെങ്കിൽ ഒരു ട്രിക്കും നമ്മുടെ കയ്യിലില്ല. നമ്മൾ എന്ത് ചെയ്യണം? വ്യക്തമായിരുന്ന് ആശയാധിഷ്ഠിതമായിട്ട് പഠിച്ചേ പറ്റൂ. പഠിക്കുക, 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 പഠിക്കുക. ഇനി നമ്മുടെ മുന്നിൽ അത് മാത്രമേ ഒരു വഴിയുള്ളൂ. സോ നന്നായിട്ട് പഠിക്കുക. പെട്ടെന്ന് എന്ത് ചെയ്യുക? ആദ്യ റാങ്ക് തന്നെ ഉൾപ്പെട്ടുകൊണ്ട് പെട്ടെന്ന് നമുക്ക് സർവീസിലേക്ക് കയറാം. ഓക്കെ, എനിവേ ഇനി ഞാൻ എന്ത് ചെയ്യാം, UPSTയുടെ ഡീറ്റെയിൽസും കൂടെ ഇവിടെ പറയാം. ഓക്കെ, അതിനു മുമ്പേ ജസ്റ്റ് ഞാൻ വീണ്ടും എന്ത് ചെയ്യാം, നമ്മുടെ റിസൾട്ട് ഒന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാണ്. അതായത് കഴിഞ്ഞ 2019 നോട്ടിഫിക്കേഷൻ പ്രകാരം ഏകദേശം 720+ ഉദ്യോഗാർത്ഥികളെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ Prepscaleന് കഴിഞ്ഞു. അത് മാത്രമല്ല, അതിൽ മെജോറിറ്റി ആൾക്കാരും ഓൾറെഡി എന്ത് ചെയ്തു, സർവീസിലേക്ക് കയറുകയും ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി എന്തായിരുന്നു, അത്രയും പേര്, ഒരുപാട് പേര് ആദ്യ റാങ്കിൽ തന്നെ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ നിങ്ങൾക്കും എന്ത് ചെയ്യാം, ആദ്യ റാങ്കിൽ തന്നെ ഉൾപ്പെട്ടുകൊണ്ട് പെട്ടെന്ന് തന്നെ സർവീസിലേക്ക് കയറാൻ എന്ത് ചെയ്യണം, നന്നായിട്ട് പഠിക്കണം. അതിന് Prepscale എന്ത് ചെയ്യുന്നുണ്ട്, കൃത്യമായൊരു വഴി ഒരുക്കി തരുന്നുണ്ട്. ഓക്കെ, എനിവേ ആദ്യ 10 റാങ്കിനുള്ളിൽ നിങ്ങൾ കാണാം 12 പേര്, അതേപോലെ തന്നെ UPSTയിൽ 7 പേര്, ആദ്യ 25 റാങ്കിനുള്ളിൽ 19 പേര്, 18 പേര്. സോ വ്യക്തമായിട്ട് മനസ്സിലാക്കി വെച്ചോ. അത് മാത്രമല്ല, സോ ഞാൻ എന്ത് ചെയ്യാം, ആ പ്രവേശിച്ച റാങ്ക് ലിസ്റ്റിൽ കയറിയതും ജോലിയിൽ കയറിയതുമായിട്ടുള്ള ആ വ്യക്തിത്വങ്ങളെ, I mean അത്തരത്തിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളെ, ഉദ്യോഗാർത്ഥികളെ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോഴൊന്നും ഉദ്യോഗാർത്ഥികൾ എന്ന് പറയാൻ പറ്റില്ല, ഇവരൊക്കെ ഓൾറെഡി സർവീസ് കയറി കഴിഞ്ഞു. സോ അവരെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, വ്യക്തമായിട്ടൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവരുടെ ഓരോരുത്തരുടെയും റാങ്ക് ഒക്കെ കാണാം, നിങ്ങളുടെ ചുറ്റുവട്ടത്തുമുള്ള ആളുകളൊക്കെ കാണാം. സോ ഓർത്ത് വെക്കുക. അത് മാത്രമല്ല, HSTയിലും LPST UPST മാത്രമല്ല HSTയിലും നമ്മൾ എന്ത് ചെയ്തു, അതേ സ്ട്രാറ്റജി തന്നെ ഫോളോ ചെയ്തു. അതുകൊണ്ട് തന്നെ HSTയിലും നമുക്ക് ഏകദേശം 200+ ഉദ്യോഗാർത്ഥികൾ എന്ത് ചെയ്യാൻ പറ്റി, റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എനിവേ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ അടുത്ത UPST ഡീറ്റെയിൽസിലേക്ക് പോകാം. UPSTയിൽ യെസ്, ഇനി ഞാൻ വേറൊരു കാര്യം കൂടി ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നു. അത് മാത്രമല്ല, നമ്മുടെ ഏറ്റവും പുതിയ കർമ്മ ബാച്ച് 42ാമത്തെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അടുത്ത ബുധനാഴ്ച നമ്മൾ കർമ്മ ബാച്ച് സ്റ്റാർട്ട് ചെയ്യും. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അത് ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഡീറ്റെയിൽസ് പറയാം. അതായത് ആപ്പിനകത്ത് സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടാവും. അത് മാത്രമല്ല PDF notes, നല്ല രീതിയിലുള്ള നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവുന്ന രീതിയിലുള്ള നല്ല രീതിയിലുള്ള PDF notes ആപ്പിനകത്ത് അവൈലബിൾ ആണ്. സോ ലൈവ് സെഷൻ, ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലൈവ് സെഷൻസ് ഉണ്ടാവും. അത് മാത്രമല്ല Prepscaleന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ സാധനം അത് വേറൊന്നല്ല, ടൈം ടേബിൾ സ്റ്റഡി പ്ലാൻ ആണ്. സോ ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ, നിങ്ങൾക്കൊരു ടൈം ടേബിൾ തരും. ആ ടൈം ടേബിളിനനുസരിച്ച് നിങ്ങൾ പഠിച്ചാൽ മാത്രം മതി. ഞാൻ വീണ്ടും പറയാം, 120 ദിവസം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആപ്പിനകത്തുള്ള ക്ലാസ്സുകൾ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളെ പഠിപ്പിക്കുന്നതായിരിക്കും. പഠിപ്പിക്കും മീൻസ് നിങ്ങൾക്ക് ടൈം ടേബിൾ പ്രൊവൈഡ് ചെയ്യും. ആ ടൈം ടേബിളിനെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് പഠിക്കാം. പഠിക്കുന്നതോടൊപ്പം തന്നെ എന്ത് ചെയ്യാം, വ്യക്തമായ റിവിഷൻ നടത്താം 120 ഡേയ്സിനെ കൊണ്ട്.
സോ ആ 120 ഡേയ്സ് നിങ്ങൾ വ്യക്തമായിട്ട് വിനിയോഗിക്കുകയാണെങ്കിൽ നേരത്തെ നിങ്ങൾ കണ്ട റാങ്ക് ലിസ്റ്റിലെ അടുത്ത റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾക്കും എന്ത് ചെയ്യാം, പ്രവേശിച്ചിട്ട് ജോലിയിലേക്ക് ഉടനടി എന്ത് ചെയ്യാം, സർവീസിലേക്ക് കയറാം. Okay, anyway exam, daily exams, weekly exams, അതായത് എക്സാമിനോടുള്ള പേടിയെ നിങ്ങൾക്ക് മാറ്റാം. ഏത് രീതിയിലാണോ ചോദ്യകർത്താവ് ചോദ്യങ്ങൾ ചോദിക്കുന്നത് അതേപോലെ തന്നെ, അല്ലെങ്കിൽ അതുക്കും മേലെ ആ രീതിയിലൊക്കെ എല്ലാ രീതിയിലും ചോദ്യകർത്താവ് ചോദിക്കുന്ന ഏത് രീതിയിലാണോ ആ രീതികളിലൊക്കെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഞങ്ങൾ നൽകുന്നതായിരിക്കും. ആ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾ നൽകിക്കഴിഞ്ഞാൽ ഇനി അതുപോലുള്ള അത്തരത്തിൽ ഒരുപാട് മോഡൽ എക്സാംസിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, പരീക്ഷ എന്ന പേടിയെ നമുക്ക് എന്ത് ചെയ്യാം, അകറ്റി വെക്കാം. ഇനി അത് മാത്രമല്ല, weekly revision exams, class, topic wise, chapter wise, subject wise, ഇങ്ങനെ ഒത്തിരി എക്സാമുകൾ ആപ്പിനകത്ത് അവൈലബിൾ ആണ്. സോ മോഡൽ എക്സാംസും പ്രീവിയസ് എക്സാമും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, ആപ്പിനകത്ത് കാണാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, UPSTയുടെ ഡീറ്റെയിൽസിലേക്ക് പോകാം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ LPST നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞു. UPSTയുടെ കറണ്ട് ആയിട്ടുള്ള ഏറ്റവും പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. അപേക്ഷകരുടെ നില ഏത് രീതിയിലാണെന്ന് നോക്കാം. UPST നമ്മൾ പരിശോധിക്കുമ്പോൾ ഞാൻ ഇവിടെയും പറയുന്നു, UPSTയിലും വ്യക്തമായ വർധനവ് നമുക്ക് കാണാം. അതായത് LPST ആണെങ്കിലും ശരി, UPST ആണെങ്കിലും ശരി, അപേക്ഷകരുടെ എണ്ണം എല്ലാ ജില്ലകളിലും വർദ്ധിച്ചിട്ടുണ്ട്. സോ അത് ഏത് രീതിയിൽ എപ്രകാരമാണ് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഓക്കെ, അതിൽ ഒന്ന് ട്രിവാൻഡ്രം, തിരുവനന്തപുരം ജില്ലയിൽ. തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞ തവണ 2019 8703 പേരാണ് അപേക്ഷിച്ചത്. എന്നാൽ ഇത്തവണ ആ തിരുവനന്തപുരം ജില്ലയിൽ 15,160 പേർ അപേക്ഷിച്ചു. അതായത് എറൗണ്ട് 6,457 പേരുടെ വർധനവുണ്ടായി. സോ 6,457 പേർ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം കൂടുതലായിട്ട് അപേക്ഷിച്ചു എന്ന് മനസ്സിലാക്കാം. ഇനി അതേപോലെ തന്നെ തൊട്ടടുത്ത കൊല്ലം ജില്ല, കൊല്ലം ജില്ലയെടുത്ത് പരിശോധിക്കുമ്പോൾ ഏകദേശം 10,253 പേരാണ് അവിടെ അപേക്ഷിച്ചത്. എന്നാൽ കഴിഞ്ഞ തവണ അവിടെ ആകപ്പാടെ 8,515 പേര് അപേക്ഷിച്ച ആ കൊല്ലം ജില്ലയിലാണ് ഇത്തവണ 10,253 പേരുടെ അപേക്ഷ ഉണ്ടായത്. അതായത് അവിടെയും വർദ്ധിച്ചു ഏകദേശം 1,738 പേർ. 1,738 പേരുടെ വർധനമാണ് കൊല്ലം ജില്ലയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ തൊട്ടടുത്ത പത്തനംതിട്ട ജില്ല, പത്തനംതിട്ട ജില്ലയെടുത്ത് പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ തവണ 2,652 പേർ അപേക്ഷിച്ചെങ്കിൽ ഇത്തവണ പത്തനംതിട്ട ജില്ലയിൽ 3,407 പേർ. അതായത് പത്തനംതിട്ട ജില്ലയിലും എന്തുണ്ട്, ഇവിടെ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എത്ര? 755 പേർ പത്തനംതിട്ട ജില്ലയിലും എന്ത് ചെയ്തു, വർദ്ധിച്ചു എന്ന് മനസ്സിലാക്കാം. തൊട്ടടുത്ത ആലപ്പുഴ ജില്ലയുടെ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ ആലപ്പുഴ ജില്ലയിൽ കഴിഞ്ഞ തവണ 2019 3,584 പേരാണ് അപേക്ഷിച്ചത്. എന്നാൽ ഇത്തവണ 8,243 പേര്. അതായത് ആലപ്പുഴ ജില്ലയിൽ നല്ല രീതിയിലുള്ള വർധനവ് എവിടെ കാണാം? നമുക്ക് ആലപ്പുഴ ജില്ലയിൽ കാണാം. അതായത് 4,659 പേർ, 4,659 പേർ എവിടെ വർദ്ധിച്ചു? ആലപ്പുഴ ജില്ലയിൽ വർദ്ധിച്ചു. അതായത് ഏറ്റവും കൂടുതൽ വർധനവ് ഉണ്ടായ ജില്ലകളിൽ ഒന്നാണ് ഇത്, ആലപ്പുഴ ജില്ല.
സോ ഇനി അത് മാത്രമല്ല, തൊട്ടടുത്ത കോട്ടയം ജില്ലയെടുത്ത് പരിശോധിച്ചാൽ കോട്ടയം ജില്ലയിൽ മുന്നേ, അതായത് 2019 3763 പേരായിരുന്നു അപേക്ഷിച്ചത്. എന്നാൽ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എങ്ങനെയാണെന്ന് വെച്ചാൽ 5403 പേരെന്ത് ചെയ്തു, ഈ കോട്ടയം ജില്ലയിൽ അപ്ലൈ ചെയ്തു. അതായത് അവിടെ 1640 പേർ എന്ത് ചെയ്തു, ഈ പരീക്ഷയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്ന്, സോറി 1640 പേരുടെ വർധനവുണ്ടായി എന്ന് നമുക്ക് മനസ്സിലാക്കാം. സോ തൊട്ടടുത്ത, അതായത് താരതമ്യേന പോസ്റ്റിങ്ങും അതേപോലെ തന്നെ അപേക്ഷകരുടെ എണ്ണമൊക്കെ കുറയുന്ന ഇടുക്കി ജില്ലയിലും എന്ത് ചെയ്തു, അപേക്ഷകരുടെ എണ്ണം വർദ്ധിച്ചു. എത്ര പേര്? 1398 പേരാണ് സാധാരണ കഴിഞ്ഞ തവണയിൽ നിന്നും വർദ്ധിച്ചത്. അതായത് കഴിഞ്ഞ തവണ 2917 പേർ അപേക്ഷിച്ചപ്പോ ഇത്തവണ 4315 അവിടുത്തെ അപേക്ഷകരുടെ എണ്ണം. അതായത് ഞാൻ വീണ്ടും പറയാണ്, 1398 പേരാണ് ഇടുക്കി ജില്ലയിൽ എന്ത് ചെയ്തത്, കൂടുതലായിട്ട് അപേക്ഷിച്ചത്. എന്നാൽ എറണാകുളം ജില്ലയെ പരിശോധിക്കുമ്പോൾ എറണാകുളം ജില്ലയിൽ കഴിഞ്ഞ തവണ 7262 പേരായിരുന്നു അപേക്ഷിച്ചത്. എന്നാൽ ഇത്തവണയോ 10,099 പേർ. അതായത് എറണാകുളം ജില്ലയിലും 2837 പേർ എന്ത് ചെയ്തു, 2837 പേരുടെ അപേക്ഷകരുടെ എണ്ണം കൂടി എന്ന് മനസ്സിലാക്കാം. തൊട്ടടുത്ത ജില്ല തൃശ്ശൂർ ജില്ല. സോ തൃശ്ശൂർ ജില്ലയുടെ പ്രത്യേകത എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ കഴിഞ്ഞ തവണ 7616 പേരായിരുന്നു അപേക്ഷിച്ചത്. എന്നാൽ ഇത്തവണ 13,121 പേര്. അതായത് വളരെയധികം വർധനമുണ്ടായ മറ്റൊരു ജില്ലയാണ് ഇത്, തൃശ്ശൂർ ജില്ല എന്ന് മനസ്സിലാക്കാം. എടാ, തൃശ്ശൂർ ജില്ലയിൽ 41.96%. നേരത്തെ നമ്മൾ പറഞ്ഞു ആലപ്പുഴ ജില്ലയിൽ 56.52% വർധനമുണ്ടായപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ 41.96% വർധനമുണ്ടായത്. അതായത് തൃശ്ശൂർ ജില്ലയിൽ കഴിഞ്ഞ 2019 നിന്നും 5505 പേർ കൂടുതലായിട്ട് തൃശ്ശൂർ ജില്ലയിൽ അപേക്ഷകർ കൂടി എന്ന് മനസ്സിലാക്കാം. അതായത് തൃശ്ശൂർ ജില്ലയിൽ ഏകദേശം 5505 പേരുടെ വർധനവുണ്ടായിട്ടുണ്ട് 2019 അപേക്ഷിച്ചിട്ടാണ്. എന്നാൽ തൊട്ടടുത്ത പാലക്കാട് ജില്ലയെ എടുത്ത് പരിശോധിക്കുമ്പോൾ പാലക്കാട് ജില്ലയിലും ഒത്തിരി വർധനവുണ്ടായിട്ടുണ്ട്. സോ പാലക്കാട് ജില്ലയിൽ 13,581 പേരാണ് 2023 അപേക്ഷിച്ചിട്ടുള്ളത്. എന്നാൽ 2019 അവിടെ 9,166 പേർ മാത്രമേ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. 9,166 പേർ അപേക്ഷിച്ച ആ പാലക്കാട് ജില്ലയിൽ ഇപ്പോൾ 13,581 പേരാണ് അപേക്ഷിച്ചത്. അതായത് അവിടെയും 4,415 പേരുടെ വർധനമുണ്ടായിട്ടുണ്ട്. അതായത് പേഴ്സൻറ്റേജ് എടുത്ത് പരിശോധിക്കുമ്പോൾ 32.51% വർധനവ് എവിടെ ഉണ്ടായിട്ടുണ്ട്? പാലക്കാട് ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട്. സോ തൊട്ടടുത്ത, അതായത് ഏറ്റവും കൂടുതൽ, ഞാൻ നേരത്തെ LPSTയെ കുറിച്ച് പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ അപേക്ഷകരുണ്ടാവുന്നത് നമുക്കറിയാം അത് മലപ്പുറം ജില്ലയിലാണ്. ആ മലപ്പുറം ജില്ലയുടെ സ്റ്റാറ്റസ് എടുത്ത് പരിശോധിച്ചാൽ മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ തവണ 23,440 പേരാണ് UPSTയിൽ അപ്ലൈ ചെയ്തത്. എന്നാൽ ഇത്തവണ 29,523 പേര്. അതായത് വളരെയധികം വർധനവ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് 6,083 പേർ, 6083 പേരെന്ത് ചെയ്തു? മലപ്പുറം ജില്ലയിൽ വർദ്ധിച്ചിട്ടുണ്ട്. സോ മലപ്പുറം ജില്ലയിൽ 6083 പേര്, ഒരുപാട് പേർ അപേക്ഷിച്ച ഒരു ജില്ലയാണ് ഇത്, മലപ്പുറം ജില്ല. അതുകൊണ്ട് വ്യക്തമായിട്ട് കേട്ടോ, 29,523 അപേക്ഷകരാണ് മലപ്പുറം ജില്ലയിലുള്ളത്. കഴിഞ്ഞ തവണ അപേക്ഷിച്ച് ഏകദേശം 6083 പേരുടെ വർധനവ് അവിടെയും നമുക്ക് കാണാം. എന്നാൽ കോഴിക്കോട് ജില്ല, കഴിഞ്ഞ തവണയൊക്കെ കട്ട് ഓഫ് അത്യാവശ്യം വളരെ കൂടുതലായിട്ടുള്ള കോഴിക്കോട് ജില്ലയിൽ ഏകദേശം 10,937 പേരായിരുന്നു 2019 അപ്ലൈ ചെയ്തത്. എന്നാൽ ഇത്തവണ 2023 16,411 പേർ, 16,411 പേർ അപേക്ഷിച്ചു. അതായത് അവിടെയും 5,474 പേരുടെ വർധനവുണ്ടായി. സോ ടോട്ടൽ പെർസെൻറ്റേജ് എടുത്തു നോക്കുമ്പോൾ 33.36%, 33.36% എവിടെയും വർദ്ധിച്ചു? കോഴിക്കോട് ജില്ലയിലും വർദ്ധിച്ചു അല്ലെ മക്കളെ? എനിവേ, തൊട്ടടുത്ത വയനാട് ജില്ല, വയനാട് ജില്ല എടുത്ത് പരിശോധിക്കുമ്പോൾ 2019 3521 പേരായിരുന്നു അപേക്ഷിച്ചത്. എന്നാൽ ഇത്തവണ ഇപ്പോൾ 2023 4828 പേരാണ് കൂടുതലായിട്ട്, 4828 പേർ അപേക്ഷിച്ചു. അതായത് എത്ര പേർ കൂടി എന്ന് ചോദിച്ചാൽ 1307 പേരുടെ എണ്ണം എവിടെ? വയനാട് ജില്ലയിൽ വർദ്ധിച്ചു. ടോട്ടൽ പെർസെന്റേജ് എടുത്ത് പരിശോധിച്ചാൽ ഏകദേശം 27% എന്ത് ചെയ്തത്? വയനാട് ജില്ലയിൽ വർധനവുണ്ടായത്. എന്നാൽ തൊട്ടടുത്ത കണ്ണൂർ ജില്ല എടുത്ത് പരിശോധിക്കുമ്പോൾ കണ്ണൂർ ജില്ലയിൽ 8303 പേർ, 8303 പേരായിരുന്നു 2019 അപ്ലൈ ചെയ്തത്. എന്നാൽ ഇത്തവണ അത് 10,053 മാറിയിട്ടുണ്ട്. അതായത് വേറൊന്നല്ല, ടോട്ടൽ ഏകദേശം 1750 പേരുടെ വർധനവും എവിടെ നമുക്ക് കാണാം? കണ്ണൂർ ജില്ലയിലും കാണാം. സോ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ വർധനവുണ്ടായ ഒരു ജില്ലയാണ് ഇത്, കാസർഗോഡ് ജില്ല. ആ കാസർഗോഡ് ജില്ലയിൽ UPSTയിലും കാസർഗോഡ് ജില്ലയ്ക്ക് ഒട്ടും മോശമല്ല. UPSTയിൽ കഴിഞ്ഞ തവണ 6878 പേർ കഴിഞ്ഞ 2019 അപ്ലൈ ചെയ്തെങ്കിൽ 2023 അത് 12,181 പേരായി മാറി. അതായത് കാസർഗോഡ് ജില്ലയിൽ 5303 പേരുടെ വർധനവുണ്ടായി. സോ ഏറ്റവും കൂടുതൽ വർദ്ധിച്ച മറ്റൊരു ജില്ല അത് ഏത് ജില്ലയാണ്? കാസർഗോഡ് ജില്ല. കാസർഗോഡ് ജില്ലയിൽ 43.54% വർധനവുണ്ടായത്. എന്നാൽ ആലപ്പുഴ ജില്ലയിൽ 56. ഏറ്റവും കൂടുതൽ വർധനവ് ശതമാന രീതിയിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വർധനവുണ്ടായത് ഏത് ജില്ലയിലാണ്? ആലപ്പുഴ ജില്ലയിലാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു ജില്ലയാണിത്, കാസർഗോഡ് ജില്ല. എന്നാൽ തൊട്ടടുത്തിരിക്കുന്ന തൃശ്ശൂർ ജില്ലയും ഒട്ടും മോശമല്ല, വളരെ നല്ല രീതിയിലുള്ള വർധനവ്. അതായത് എല്ലാ ജില്ലകളിലും നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്ക്, എല്ലാ ജില്ലകളിലും ടോട്ടൽ, ഞാൻ വീണ്ടും പറയാണ്, ടോട്ടൽ 1,56,578 പേരാണ് UPSTക്ക് വേണ്ടി 2023 അപ്ലൈ ചെയ്തത്. എന്നാൽ 2019 അത് എത്രയായിരുന്നു?
1,07,257 പേർ. 1,07,257 പേര് 2019 അപ്ലൈ ചെയ്തപ്പോൾ 2023 1,56,578 പേര്, അതായത് 1.5 ലക്ഷം പേര്, അറൗണ്ട് 1.5 ലക്ഷം പേര് UPSTക്ക് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ട്. സോ ടോട്ടൽ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം അറൗണ്ട് 49,321, അതായത് 50,000 പേരോളം വർദ്ധിച്ചിട്ടുണ്ട്. സോ പെർസെൻറ്റേജ് എടുത്ത് പരിശോധിക്കുമ്പോൾ 1/3 വർദ്ധിച്ചിട്ടുണ്ട്. അതായത് 31.5% എന്ത് ചെയ്തു, അവിടെയും വർദ്ധിച്ചു. സോ ഇത്തരത്തിൽ വീണ്ടും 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 ഞാൻ ആവർത്തിച്ച് പറയാം, UPST ആണെങ്കിലും LPST ആണെങ്കിലും സോ വ്യക്തമായ വർധനവ് നമുക്ക് കാണാം. എവിടെ? UPSTയിലും LPSTയിലും. സോ ഇതിൽ നിന്ന് നിങ്ങൾ എന്താ മനസ്സിലാക്കുന്നത്? ഞാൻ മനസ്സിലാക്കിയത്, Prepscale മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ വ്യക്തമായിട്ട് പറയാം. മത്സരം അതീവ തീവ്രമായിരിക്കും, അതികഠിനം തന്നെയായിരിക്കും. സോ അതിനുവേണ്ടി എന്ത് ചെയ്യണം? വ്യക്തമായ ടൈം ടേബിളോടുകൂടി, വ്യക്തമായ സ്ട്രാറ്റജിയോടുകൂടി നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. പഠിക്കാതെ ഒരു കാരണവശാലും റാങ്ക് ലിസ്റ്റിൽ മുൻകാലങ്ങളിൽ കയറിയതുപോലെ എനിക്ക് കയറാൻ പറ്റില്ല. സോ അത് മാത്രമല്ല, PSCയുടെ ക്വസ്റ്റ്യൻ പാറ്റേണും അത്യാവശ്യം മാറിയിട്ടുണ്ട്. സോ ഇതൊക്കെ എന്താക്കി മാറ്റും? പരീക്ഷ വളരെ കടുപ്പമുള്ളതാക്കി മാറ്റാൻ സാധ്യതയുണ്ട്. അതിന് വ്യക്തമായ കാരണം നമ്പർ ഓഫ് ആപ്ലിക്കേഷൻസ്, അതായത് അപേക്ഷകരുടെ എണ്ണം എന്താണ്? വളരെ കൂടുതലാണ്. കഴിഞ്ഞ തവണയുള്ളതിനേക്കാൾ ഒരുപാട് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ തീവ്രമായ മത്സരം തന്നെയായിരിക്കും നമ്മൾ നേരിടേണ്ടി വരിക. പക്ഷേ നമുക്കറിയാം, ഏത് രീതിയിലുള്ള മത്സരമാണെങ്കിലും ശരി, നമ്മൾ വ്യക്തമായിട്ട് പഠിക്കുകയാണെങ്കിൽ അത് വളരെ അനായാസേന നമുക്ക് എന്ത് ചെയ്യാം, നേടിയെടുക്കാൻ കഴിയും. ആദ്യ റാങ്കിൽ തന്നെ ഇടം നേടണം. അതായത് 10ാം റാങ്കിനുള്ളിൽ അല്ലെങ്കിൽ 50ാം റാങ്കിനുള്ളിൽ, അങ്ങനെ ഒരു റാങ്കിനുള്ളിൽ ഇടം നേടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആദ്യഘട്ടത്തിൽ തന്നെ സർവീസിലേക്ക് കയറാൻ പറ്റൂ. സോ അത്തരത്തിലുള്ള സ്ട്രാറ്റജി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ലക്ഷ്യബോധത്തോടു കൂടിയായിരിക്കണം നമ്മൾ എന്ത് ചെയ്യുന്നത്, പഠിക്കേണ്ടത്. ഇനിയും പഠിക്കാത്തവർ നിങ്ങൾ പേടിക്കരുതേ മക്കളെ. ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാ, കഴിഞ്ഞ തവണ ക്രാഷ് ബാച്ച് കയറിയ, Prepscale ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്ത ഒത്തിരി പേര് ഇപ്പോഴും സർവീസിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ട്. സോ അതുകൊണ്ട് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയാം, നിങ്ങൾ പേടിക്കരുത്. സോ വ്യക്തമായൊരു പ്ലാനിങ്, അതായത് വ്യക്തമായൊരു ടൈം ടേബിൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ആ ടൈം ടേബിളിനെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഈ 120 പ്ലാനിനുള്ളിൽ, അതായത് 120 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് പഠനം മാത്രമല്ല പഠിച്ച് റിവിഷൻ നടത്താൻ പറ്റും. സോ ആ ഒരു രീതി ഫോളോ ചെയ്യുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 10 റാങ്കിനുള്ളിൽ അല്ലെ 50 റാങ്കിനുള്ളിൽ 100 റാങ്കിനുള്ളിൽ ഇടം നേടിക്കൊണ്ട് സർവീസിലേക്ക് ഉടനടി കയറാം. അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ പ്രെപ്സ്കെയിലുമായിട്ട് ജോയിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്കത് മുന്നോട്ട് നീക്കാം. പ്രെപ്സ്കെയിലിനോടൊപ്പം ജോയിൻ ചെയ്തിട്ട് ആ രീതിയിൽ മുന്നോട്ട് നീങ്ങാൻ താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്യാം. ഇനി അല്ലാത്തവർ ഏത് രീതിയിൽ ചെയ്താലും ശരി, നിങ്ങൾ എന്ത് ചെയ്യണം, വ്യക്തമായിട്ടിരുന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു. കാരണം അപേക്ഷകരുടെ നില വളരെ കൂടുതലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. സോ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, എല്ലാവരും നിങ്ങൾക്ക് പറ്റാവുന്ന മാക്സിമം സോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് മാക്സിമം നല്ല രീതിയിൽ കൂടുതൽ സമയമെടുത്തുകൊണ്ട് എന്ത് ചെയ്യുക, പഠിക്കുക, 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 പഠിക്കുക. അത്ര മാത്രമേ കൂടുതലായിട്ട് പറയാനുള്ളൂ. സോ നിങ്ങൾക്ക് പ്രെപ്സ്കെയിലുമായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പ്ലാറ്റ്ഫോം ഒരുക്കി തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൂടുതൽ ആവശ്യങ്ങൾ, കൂടുതൽ ഡാറ്റകൾ ആവശ്യമുണ്ടെങ്കിൽ തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിലേക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം.
ഓക്കെ, എനിവേ എന്താണെങ്കിലും ശരി, ഓൾ the best, bye.